ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു sweet recipe കാണാം കേട്ടോ. വാലിട്ടാൽ അലിഞ്ഞു പോവുകയെ, നല്ല ടേസ്റ്റ് വന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും കേട്ടോ ഇത് റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് തേങ്ങ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ല ചൂടായി വന്നിട്ടൊരു പാനിലേക്കാട്ടോ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓയിലോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമാട്ടോ അതിലേക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ലോ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിലെ പാലൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായി ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തേങ്ങന കളർ നന്നായിട്ട് മാറി തുടങ്ങണ്ട. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വറുത്തെടുത്തിട്ട് അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് അതേ പാനിലോട്ട് തന്നെ അര കപ്പോളം വീറ്റ് ഫ്ലോർ, നമ്മൾ ഗോതമ്പ് പൊടിയില്ലേ അതാട്ടോ എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. അതിനുശേഷം നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഈ ഒരു ഗോതമ്പ് പൊടിയുടെ പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറി അതിന് കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വന്ന് ആ ഒരു സമയം വരെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കി പെട്ടെന്ന് ഇളക്കിക്കൊണ്ടേ നിൽക്കാം. എന്ന് വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് അതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, കളറ് ഒരുപാട് മാറിപ്പോണ്ട, ചെറുതായിട്ടൊന്ന് മാറി അതിൻ്റെ സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ വീണ്ടും ഇതാ അതേ പാനിലേക്ക് തന്നെ ആ പൊടിയൊക്കെ അങ്ങ് മാറ്റിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒന്നിത് മെൽറ്റായി ഒന്ന് കളറൊന്നൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു പിഞ്ചോളം സാൾട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയേ. ഈ ഒരു സമയത്താണ് നമ്മൾ കൂട്ടി വെക്കണില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടുഭാഗത്ത് മാത്രമായിട്ട് കരിഞ്ഞു പോകും പഞ്ചസാര. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പഞ്ചസാര ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര ഈ ഒരു പാകത്തിനാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കാട്ടും നമ്മളൊരു കാൽ കപ്പ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം ചേർക്കുന്നില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് നമ്മളിത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനായി കഴിഞ്ഞ സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ട് ഏലക്കായ ചേർത്തെടുക്കാം കേട്ടോ. ഒന്നേ ചേർത്തിട്ടുള്ളൂ, അത് മതിയാവട്ടെ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം കേട്ടോ പൊടി ചേർക്കുന്നത്. നമ്മളെ ഗോതമ്പ് പൊടി വീറ്റ് ഫ്ലോർ ഇല്ലേ, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം. അത് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം തന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ലൂസായി പോകും. നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് ലേറ്റാവും ചെയ്യട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം അധികം ചേർക്കണ്ടില്ല. നമ്മളിപ്പോൾ ഇത് ഒന്ന് ഗോതമ്പ് പൊടി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ട് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാനാട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇനി ഒരുപാട് അങ്ങ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നില്ലേ, ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് സെറ്റാക്കിയിട്ടും കഴിക്കാം. ഇനി ഇങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഗീ ആട്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗീയുടെ ടേസ്റ്റും കൂടെ ഒക്കെ ആവും നല്ല ടേസ്റ്റാട്ടോ കഴിക്കുന്ന സമയത്ത്. ഞാൻ നമ്മളിത് അധികം തടിയിൽ വെച്ച് പരത്തി കൊടുക്കുന്നത് കേട്ടോ. സെറ്റാക്കി എടുക്കുന്ന സമയത്ത് നമ്മളിത് കുറച്ച് അധികം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഒന്ന് നമ്മളിതൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കണം. ഇതിലേക്ക് നമ്മളിത് ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സ്പൂണിൻ്റെ അടിയിൽ കുറച്ച് ഗീയോ വെളിച്ചെണ്ണയോ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അതങ്ങ് പരന്ന് കിട്ടിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നേരത്തെ, അപ്പോൾ അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന വാലിട്ടാൽ അലിഞ്ഞു പോകുന്ന നമ്മളെ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടുക. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.